Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബജിയാണ് തയ്യാറാക്കുന്നത്. കോവയ്ക്ക കൊണ്ട് വളരെ ഗുണപ്രദമായ കുട്ടികൾക്കേറെ ഇഷ്ടപ്പെടുന്ന ഒരു കോവയ്ക്ക ബജിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഞാൻ കുറച്ച് കോവയ്ക്ക എടുത്തിട്ടുണ്ട്. ഇന്ന് നമുക്ക് കോവയ്ക്ക കൊണ്ട് ടേസ്റ്റി ആയിട്ട് ഒരു ഐറ്റം ഉണ്ടാക്കാം. അതിന് വേണ്ടി ഇത് ഞാനൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുവാണ്. കോവയ്ക്കത് നീളത്തിന് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കനം കുറച്ചാണ് അരിഞ്ഞിരിക്കുന്നത്. ഇതിലേക്കൊരു കാൽ സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിക്കും. ഉപ്പ് ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു കഷണത്തിന്. ആവി കയറ്റുന്നതിന് വേണ്ടി ഞാൻ ഒരു ഇതിലോട്ട് ആക്കുകയാണ്. ചെറുതായിട്ട് ഒരു രണ്ട് മിനിറ്റോളം ആവി വന്നാൽ മതി, വേവണ്ട. ഇനി ആവി കയറ്റിയെടുക്കാം നമുക്കിത്. ഒരു ബൗളിലേക്ക് നമുക്ക് കുറച്ച് കടലമാവ്, ഭക്ഷണത്തിനാവശ്യമായ കടലമാവ് ചേർത്ത് കൊടുക്കാം. അത് തന്നെ രണ്ട് സ്പൂണ് അരിപ്പൊടി കൂടി ഞാൻ അതിലേക്ക് ചേർക്കുകയാണ്. ക്രിസ്പി ആയിരിക്കാൻ ഒരു സ്പൂൺ റവ കൂടി ചേർക്കുന്നു. മാവിനാവശ്യമായ ഉപ്പ്, കാരണം നമ്മൾ കോവയ്ക്കയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് മാവിനാവശ്യമായ ഉപ്പിട്ട് കൊടുത്തു. എരിക്ക് ആവശ്യമായ മുളക് പൊടി ചേർക്കുന്നു. ഒരു മുക്കാൽ സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് മസാലപ്പൊടിയാണ്. കറി മസാലയുടെ പൊടി ഒരു സ്പൂണോളം ചേർക്കുന്നു. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് ഇതിനെ ഒന്ന് നമുക്ക് കലക്കിയെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് വേണം കലക്കാൻ, അധികം ലൂസാവരുത്. നമ്മൾ വാഴയ്ക്കപ്പത്തിനൊക്കെ ഉണ്ടാക്കുന്ന പോലെ കുറച്ച് കട്ടിയായി തിക്കായിട്ട് വേണം ഇരിക്കാൻ. നമ്മുടെ മാവ് ആയിട്ടുണ്ട്. നല്ല തിക്കായിട്ടാണിത് ഇരിക്കുന്നത്. കൊവയ്ക്ക ഇട്ടതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് അല്പം കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കൊവയ്ക്ക ആയിട്ടുണ്ട്. ഇത് കുറേശ്ശെ ഇതിലേക്ക് ഇട്ട് കൊടുക്കും. കുറേശ്ശെ ഇട്ട് നമുക്കിത് ഇളക്കി നോക്കാം.
കോവയ്ക്ക എല്ലാം ഇട്ടിട്ടുണ്ട്. ഇതിന് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ മാവ് കോവയ്ക്കയിൽ പുരണ്ടിരിക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഇത് ചേർത്ത് ഇട്ട് കൊടുക്കാം. തീ അല്പം കുറച്ച് വയ്ക്കുക. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ചോറിൻ്റെ കൂടെയൊക്കെ മീനൊന്നും ഇല്ലെങ്കിലും വളരെ ടേസ്റ്റി ആയിട്ട് കുട്ടികൾക്കും ഇഷ്ടപ്പെടും. ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു വശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. നമ്മുടെ kovakka Bajji റെഡി ആയിട്ടുണ്ട്. നമ്മളതിനെ എണ്ണയിൽ നിന്ന് മാറ്റുകയാണ്. ബാക്കിയുള്ളത് നമുക്കിതേപോലെ വറുത്തെടുക്കാം. നമ്മുടെ kovakka Bajji റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ സ്നാക്സായിട്ടോ ഇത് നമുക്ക് ഉപയോഗിക്കാം. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.